ഐശ്വര്യമായി അനുഗ്രഹിക്കും. നിന്റെ സന്തതിയെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടൽക്കര മണയെപ്പോലെയും അത്യന്തം വർദ്ധിപ്പിക്കും. നിന്റെ സന്തതി ശത്രുക്കളുടെ പട്ടണങ്ങളെ കൈവശമാക്കും. നീ എൻ്റെ വാക്കനുസരിച്ചുകൊണ്ട് നിന്റെ സന്തതി മുഖാന്തരം ആ ഭൂമിയിലുള്ള സകല ജാതികൾ എന്ത് ചെയ്യും? അനുഗ്രഹിക്കപ്പെടും എന്നു ഞാൻ, ആ അതാണ് പറയുന്നത്, എന്നു ഞാൻ എന്നെ കൊണ്ട് തന്നെ എന്ത് ചെയ്തു? സത്യം ചെയ്തു. എല്ലാവരും ഒന്ന് പറഞ്ഞേ, ആരെ കൊണ്ട് സത്യം ചെയ്ത്? ദൈവത്തെ. ദൈവത്തെ അനുസരിച്ചാൽ, ദൈവം പറയുന്ന കേട്ടാൽ ഒരു കാര്യം നടക്കും. എന്താണെന്നറിയോ? ദൈവം ദൈവത്തെ കൊണ്ട് നമ്മോട് സത്യം ചെയ്തു. ഓ എന്ന് കർത്താവ് പറയാണ്, ഞാൻ എന്നെ കൊണ്ട് എന്ത് ചെയ്തു? സത്യം ചെയ്തു. നമ്മൾ എന്നെ കൊണ്ട് സത്യം ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ സാധാരണ സത്യം ചെയ്യുമ്പോൾ എന്താ പറയും? ഗോഡ് പ്രോമിസ് എന്നൊക്കെ പറയാറില്ലേ? മദർ പ്രോമിസ് സാധാരണ പിള്ളേരൊക്കെ പറയുന്നത് അല്ലേ? കേട്ടിട്ടില്ലേ? ഗോഡ് പ്രോമിസ് അല്ലേ? ദൈവം ഒരു വട്ടം ഞാനിങ്ങനെ ഒരു വീട്ടിൽ നിൽക്കുമ്പോൾ ഒരു അച്ചായൻ മദ്യപിക്കുന്ന അച്ചായനാ, അച്ചാനെ സത്യം ചെയ്യാണ് മോളെ പിടിച്ചിട്ട്, മോളെ നിന്നാണ് സത്യം, അച്ചാൻ ഇനി എന്ത് ചെയ്യത്തില്ല, കുടിക്കത്തില്ല. കൊച്ചു തല വെട്ടിച്ച് പറഞ്ഞ് തന്നെ തല വെച്ച് പറഞ്ഞാൽ മതി. കാരണം കൊച്ചിനറിയാം വൈകുന്നേരം ആകുമ്പോൾ ഇതെന്ത് ചെയ്യും, മറക്കും. എന്തിനപ്പം എൻ്റെ തല പൊട്ടി പോകുന്നത്, സ്വന്തം തല അങ്ങ് വെച്ച് പറയാം. അപ്പോൾ ഒരു കാര്യം ഇവിടെയാണ്. പക്ഷെ കർത്താവ് ആരെയും കൊണ്ട് സത്യം ചെയ്തു? ഓ തന്നെ കൊണ്ട് സത്യം ചെയ്തു. എന്താണ്? ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നീ വിട്ടു മാറിയാലും എൻ്റെ ദയ നിന്നിൽ നിന്ന് മാറത്തില്ല. എനിക്കറിയാം നീ ചിലപ്പം ബലഹീനനാകും, പക്ഷെ ഞാൻ എന്നെ കൊണ്ട് തന്നെ എന്ത് ചെയ്തു? സത്യം ചെയ്തു. ഹല്ലേലൂയ. അത് പിന്നെ മോസസൊക്കെ ഓർപ്പിക്കുന്നുണ്ട്, നീ നിന്നെ കൊണ്ട് തന്നെ എന്ത് ചെയ്തിട്ടില്ലയോ, സത്യം ചെയ്തിട്ടില്ലയോ. അത് ഈ വചനത്തിലെ വാക്യമാണ്. ഈ ദൈവം തന്നെ ജനത്തെ അഹരും കാളക്കുട്ടിയൊക്കെ അർപ്പിക്ക പിന്നെ ചെയ്യുമ്പോൾ ജനത്തെ കൊല്ലുമെന്ന് പറയുമ്പോൾ ദൈവം മോസസ് ഓർപ്പിക്കുന്ന ഇതാണ്, ദൈവമേ നീ നിന്നെ കൊണ്ട് തന്നെ എന്ത് ചെയ്തില്ലേ, സത്യം ചെയ്തിട്ടില്ലേ. ദൈവം തന്നെ കൊണ്ട് എന്ത് ചെയ്തു? സത്യം ചെയ്തു, സത്യം ചെയ്തു, സത്യം ചെയ്തു. Hallelujah, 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 hallelujah. പെട്ടെന്ന് ഞാൻ മുമ്പോട്ട് പോവുകയാണ്. ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ ആര് മരിച്ചു? സാറ മരിച്ചു. മക്പേല ഗുഹയിൽ മേടിച്ചിട്ട് ആരെ അടക്കി? സാറയെ അടക്കി, അടക്കി. അപ്പം ഈ പഴയ നിയമത്തിൽ നമ്മൾ വലിയൊരു കാര്യമാണ് ആരെ അടക്കുന്നത്? മരിച്ചവരെ അടക്കുന്നത്. മരിച്ചവരെ അടക്കുന്നത് വലിയൊരു പുണ്യമായിട്ടാണ് കാണുക. അപ്പം മരിച്ചവരെ അടക്കി അടക്കി കഴിഞ്ഞപ്പോൾ ഇരുപത്തിനാലാം വാക്യം നമ്മൾ കഴിഞ്ഞ ദിവസം ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായത്തിൽ ചിന്തിച്ചപ്പോൾ ഈ ഭാഗം ചിന്തിച്ചായിരുന്നു. അബ്രഹാം വയസ്സ് എന്ന് വൃദ്ധനായി. ദൈവം അബ്രഹാമിനെ എന്ത് ചെയ്തു? സകലത്തിലും എന്ത് ചെയ്തു? അനുഗ്രഹിച്ചു. ദൈവം അബ്രഹാമിനെ സകലത്തിലും, എൻ്റെ കൂടെ ഉണ്ടോ? ഞാൻ സ്പീഡിൽ പോവുകയാണ്, പത്തൊമ്പതാമത്തെ രാത്രിയായി. അപ്പം ഇനിയും ദിവസങ്ങളില്ലാത്തതുകൊണ്ട് ഞാൻ പറയാനുള്ളതെല്ലാം പറഞ്ഞിട്ട് അങ്ങ് പോയേക്കാം, അല്ലെങ്കിൽ ചിലപ്പം ഏ ബാക്കി വെക്കണ്ട. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്തു? ഇരുപത്തിനാലാം അധ്യായം ദൈവം അബ്രഹാമിനെ എന്ത് ചെയ്തു? സകലത്തിലും എന്ത് ചെയ്തു? അനുഗ്രഹിച്ചു. സകലത്തിലും ദശാംശം കൊടുത്തു. മറക്കരുത്. എപ്പം?
എന്നാ ഏതധ്യായത്തിൽ? പതിനാല് പതിനാല് മറക്കരുത്. പതിനാലിൽ സകലത്തിലും എന്തോ കൊടുത്തു? ദശാംശം കൊടുത്തു. ഇരുപത്തിനാലിൽ എന്ത് ചെയ്തു? സകലത്തിലും അനുഗ്രഹിച്ചു. ഒന്ന് ഉറക്കെ ആമേൻ പറഞ്ഞേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. സകലത്തിനും ദശാംശം കൊടുത്തു, സകലത്തിലും എന്ത് ചെയ്തു? അനുഗ്രഹിച്ചു. എത്ര ദാസനെ ഈ ഉപവാസ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഈ ഒരു വചനം പറഞ്ഞപ്പോൾ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, ആരുടെയും പേരല്ല, പക്ഷേ ലിസ്റ്റുണ്ടോ? ഇല്ല. നമുക്ക് ഒരു ലിസ്റ്റ് ഉണ്ടാക്കണം. ഏ ആ ലിസ്റ്റ് പേര് ആരെയും പറയാൻ വേണ്ടിയല്ല, പബ്ലിഷ് ചെയ്യാൻ വേണ്ടിയില്ല. നമുക്ക് ഞായറാഴ്ച അവർക്ക് വേണ്ടി എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. ഞായറാഴ്ച എല്ലാ ജനത്തിനു വേണ്ടിയും പ്രാർത്ഥിക്കും. എന്താണെന്നറിയാമോ? ആ അബ്രഹാം സകലത്തിലും ഇരു പതിനാലാം അധ്യായത്തിൽ കൊടുത്തു. ഇരുപത്തിനാലിൽ എന്ത് ചെയ്തു? എന്നെ ഒന്ന് ഓർപ്പിക്കണേ. ഇരുപത്തിനാലിൽ എന്ത് ചെയ്തു? അനുഗ്രഹിച്ചു. ഇരുപത്തിനാലിൽ സകലത്തിലും എന്ത് ചെയ്തു? അനുഗ്രഹിച്ചു. ഈ വചനം പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കും. അബ്രഹാം കൊടുത്തു, സകലത്തിലും എന്ത് ചെയ്തു? അനുഗ്രഹിച്ചു. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും കേട്ടോ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യും? പ്രാർത്ഥിക്കും, പ്രാർത്ഥിക്കും. പവർ വിഷനിൽ ഞാൻ അങ്ങനെ ഒരു കൾച്ചർ കൊണ്ടുവന്നായിരുന്നു. ഓരോ ദിവസവും വൈകുന്നേരം അന്ന് തന്നവരുടെ എല്ലാം ലിസ്റ്റ് എടുത്ത് വെപ്പിച്ച് എന്ത് ചെയ്യും? പ്രാർത്ഥിക്കും. കാരണം ദൈവം ദൈവത്തിന് വേണ്ടി കൊടുത്താൽ ഞങ്ങൾക്കൊരു ദൗത്യമുണ്ട്, നിങ്ങളെ ഓർത്ത് എന്ത് ചെയ്യാൻ? പ്രാർത്ഥിക്കാൻ, പ്രാർത്ഥിക്കാൻ, പ്രാർത്ഥിക്കാൻ. കർത്താവെ, ഈ ഉപവാസ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഈ കോൺട്രിബ്യൂട്ട് ചെയ്ത മുഴുവൻ പേരെയും ഞങ്ങൾ അങ്ങയുടെ പുത്രനാം യേശുവിൻ്റെ നാമം ചൊല്ലി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവർ അനുഗ്രഹിക്കപ്പെട്ട കർത്താവെ, അവരുടെ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെട്ട യേശുവിൻ നാമത്തിൽ ഞങ്ങൾ അവരെ അനുഗ്രഹിക്കുന്നു. അന്ന് അനുഗ്രഹിക്കുന്ന അങ്ങ് അങ്ങേത്തൊണ്ട് തന്നെ സത്യം ചെയ്തിട്ടുണ്ടല്ലോ. ഞങ്ങൾ അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ ഇസാക്ക് പ്രായമായി. ഇസാക്ക് പ്രായമായപ്പോൾ ആര് കല്യാണം അന്വേഷിച്ച് പോയി? അപ്പൻ അന്വേഷിച്ചാണ്. ഇതൊക്കെ വലിയൊരു കൾച്ചറാണ്. ആരാണ് ആ മോന് വേണ്ടി കല്യാണം ആലോചിക്കാൻ പോകുന്നത്? ആ അപ്പൻ. അപ്പൻ ആരെ വിട്ടു? എലയാസറിനെ വിട്ടു. അപ്പൻ എലയാസറിനെ വിട്ടു. Father sent his servant to find out a girl for his son. എന്നിട്ട് പോയി, എലയാസർ പോയി. എലയാസർ പോയപ്പോൾ എലയാസർ ചെല്ലുന്ന ഒരു സ്ഥലത്ത് ചെന്നു. അപ്പം പറഞ്ഞു, എൻ്റെ കുഞ്ഞിനെ അങ്ങോട്ട് ഒരിക്കലും എന്ത് ചെയ്യരുത്, കൊണ്ടുപോകരുത്. അപ്പോൾ ഇവൻ നടന്ന് എവിടെ ചെന്ന് നോക്കിയേ? മെസോപ്പൊട്ടേമിയ ചെന്നു. ഇന്നത്തെ ടർക്കിയാണ്. മെസോപ്പൊട്ടേമിയ ചെന്നു. മെസോപ്പൊട്ടേമിയ ചെന്ന് ഇരിക്കുമ്പോൾ താണ്ട് വരുന്നു റിബേക്ക. കുറേ പെമ്പിള്ളേർ ഒന്നിച്ചു വരുന്നു. പിണങ്ങരുത്, ഒത്തിരി പെമ്പിള്ളേർ ഒന്നിച്ചു വരുന്നു. ഏഹ് ഒത്തിരി പെമ്പിള്ളേർ ഒന്നിച്ചു വരുന്നു. ആകെപ്പാടെ കൺഫ്യൂഷനായി, ആരെയാണ് എടുക്കേണ്ടത്? എല്ലാം ഇങ്ങനെ ഒന്നിച്ച് ഒത്തിരി പെമ്പിള്ളേർ വന്നു. ഈ പെമ്പിള്ളേരെല്ലാം വൈകിട്ട് എന്തിനു വരിക? ഏ ഒട്ടകത്തിനല്ല, വീട്ടിൽ വെള്ളം കൊണ്ടുപോകാൻ വേണ്ടി വരിക. ഒട്ടകവുമായിട്ട് ആര് പോന്നു? എലയാസർ വരുന്നു. എലയാസറിൻ്റെ കൂടെ എത്ര ഒട്ടകം ഉണ്ടെന്നറിയാമോ? പത്ത് ഒട്ടകം. ആരെങ്കിലും ഒന്ന് ഒന്ന് ഗുണിച്ച് നോക്കിയേക്കണേ. How many litres a donkey can drink? How many litres what? ആ ക്യാം സോറി ക്യാമൽ. അതൊന്ന് പെട്ടെന്ന് നോക്കുക. ആരെങ്കിലും ഒരാൾ നോക്കുക. ഇങ്ങോട്ട് നോക്കിയേ, എല്ലാവരും നോക്കുക. കുഞ്ഞുങ്ങൾ, ഈ പെൺകുഞ്ഞുങ്ങളെല്ലാം എന്തോ ആയിട്ട് വരിക? കുടവുമായിട്ട് വരിക. ഈ പെൺകുഞ്ഞുങ്ങൾ കുടവുമായിട്ട് വരുന്ന പഴയ, ഇപ്പം അതൊന്നും ഇല്ല. ഇപ്പം ആരെങ്കിലും കുടത്തിൽ വെള്ളം കൊണ്ടുവന്ന് കണ്ടിട്ടുണ്ടോ? ഇല്ല. പക്ഷേ ഇപ്പം ഡ്രൗട്ടൊക്കെ വരുമ്പോൾ നാട്ടിൽ എന്ത് ചെയ്യും? കുടത്തിൽ വെള്ളം കൊണ്ടു ഒന്നി തലേ കൊണ്ടുപോകും. പക്ഷേ പെൺകുട്ടികൾ കൂടുതൽ എവിടെ എടുക്കുന്നേ? ആ എന്തിനാ ഇവിടെ വെക്കുന്നറിയാവോ? ദൈവം അവർക്ക് എന്തോ കൊടുത്തിട്ടുണ്ട് സ്ത്രീകൾക്ക്. ഏ ആ ഇത് ഏ ഇരുന്നൂറ് ലിറ്റർ. ഓക്കെ, അതൊന്ന് ഓർത്താൽ മതി. അപ്പോൾ ഇതിങ്ങനെ ഏണുണ്ടല്ലോ, ഈ ഏണിലോട്ട്, ഈ ഏൺ എന്തിനാണെന്നറിയാം പെൺപിള്ളേർക്ക് കൊടുത്തേക്കുന്നേ? ഒന്ന് കുടം വെക്കാൻ, വഴക്കുണ്ടാക്കല്ലേ. രണ്ട് കൊച്ചിനെ വെക്കാൻ. കൊച്ചിനെ സാധാരണ വെക്കുന്ന എവിടാ? ഏണിലാണ്. ആണുങ്ങളുടെ ഏണിരുന്നാൽ കൊച്ചു കൂർന്ന് താഴെ പോകും. പക്ഷേ അമ്മയുടെ ഏണിനകത്ത് കയറി അങ്ങിരിക്കും അല്ലേ? അപ്പം ദൈവം ആ ഇവരിങ്ങനെ കുടമൊക്കെ ആയിട്ട് വരിക, കുടമൊക്കെ ആയിട്ട് വരിക. ഈ കുടമൊക്കെ ആയിട്ട് വന്നപ്പോൾ താണ്ട് അബ്രഹാമിന് എലിയാസർ ആകെ കൺഫ്യൂഷനായി. ഇപ്പം ഇവിടെ ഒരു വലിയ പ്രശ്നമുണ്ട്, അത് വളരെ സീരിയസ് ഇഷ്യൂ ആണ്. വേദപുസ്തകത്തിലെ ഈ ഉൽപ്പത്തി പുസ്തകത്തിലെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് ഇവിടെ കാണുക. കാരണം ഈ എലിയാസറാണ് ആരെ എടുക്കാൻ പോകുന്നത്? പെണ്ണെ എടുക്കാൻ പോകുന്നത്. നമ്മൾ പണ്ട് പറയത്തില്ല, ചക്കയാണോ തുന്നിച്ചു നോക്കാൻ എന്നൊരു ചൊല്ലുണ്ട്, കേട്ടിട്ടുണ്ടോ? നമ്മൾ ഈ ഈ ജാക്ക് ഫ്രൂട്ട് കൊണ്ടുവരുമ്പോൾ നല്ലതാണോ ഇല്ലയോ എന്ന് എന്ത് ചെയ്യാം? ചിലപ്പം ഒന്ന് ഇങ്ങനെ പിച്ചാത്തിക്ക് കുത്തി നോക്കും. ഇതുപോലെ നോക്കാൻ ഒക്കുവോ? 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 പറ, ഒക്കുവോ? ഇല്ല. നമ്മളിപ്പോൾ ഡേറ്റിങ്ങും ഒക്കെ കഴിഞ്ഞ് ആറ് മാസം ആറ് മാസം സ്നേഹിച്ച് നടക്കുന്നതും പിണങ്ങുന്നത് എന്തുകൊണ്ടാണ്? ആറ് മാസം സ്നേഹിച്ച് നടക്കുന്ന പലപ്പോഴും പിണങ്ങാറുണ്ട്, പിന്നെ ഡിവോഴ്സൊക്കെ ആകാറുണ്ട്. എന്തുകൊണ്ടാണ്? ഏ മക്കളെ, ഈ പ്രേമിച്ചൊക്കെ നടക്കുമ്പോൾ ഒറിജിനൽ ഫിഗർ ആരും കാണിക്കത്തില്ല. എന്ത് വേണം നിനക്ക്? സ്റ്റാർബക്സ് വേണോ? മറ്റേന്താ? ഏ ആ ഏതാണ് എന്താ ചേച്ചി അതിൻ്റെ പേര്? ഏ ആ സാറ, ആ എന്തായാലും അത് വേണോ? അപ്പം ചേട്ടന് എന്താണ് ഇഷ്ടം, നിനക്കെന്താണ് ഇഷ്ടം, അതെൻ്റെ ഇഷ്ടം എന്ന് പറയും. പക്ഷെ കല്യാണം കഴിയുമ്പം പറയും, നിനക്ക് സ്റ്റാർബക്സ് ആണെങ്കിൽ നീ പോണിൻ്റെ പാടില്ല, എനിക്കത് മതിയെന്ന് പറയും. Original nature will come after the marriage. അതുകൊണ്ടാണ് love is an emotion that ends with marriage എന്നൊക്കെ പറയുക. നോക്കുക, ഒറിജിനൽ സ്വഭാവം വരുമ്പോൾ പ്രശ്നമാകും. അപ്പോൾ എലിയാസർ ഡേറ്റിങ് ചെയ്താലും അറേഞ്ച്ഡ് ആണെങ്കിലും ആരും ഒറിജിനൽ സ്വഭാവം എന്ത് ചെയ്യത്തില്ല. അയ്യോ, ഒറിജിനൽ സ്വഭാവം കെട്ടി ആ ഡേറ്റിയൊക്കെ ചെയ്യുമ്പം ഈ എൻഗേജ്മെൻ്റ് ഒക്കെ കഴിഞ്ഞ് അമ്മായിയൊക്കെ എന്നെ സ്നേഹമെന്നറിയാം. മമ്മിയേ, കല്യാണം അങ്ങോട്ട് കഴിയുമ്പോൾ തലയെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇതുപോലെ ചില അമ്മായിമാരുണ്ട്, കല്യാണം കഴിക്കുമ്പോൾ ആ സമയത്ത് അങ്ങ് ഒലിപ്പിക്കും, ഓ എനിക്ക് മോളില്ല ഇങ്ങനെ അങ്ങോട്ട് പറഞ്ഞെങ്കിൽ അവരൊന്നര പാരയാണ്. സത്യമായിട്ടും സത്യമായിട്ട് നമ്മൾ ചിലപ്പോൾ ചില സ്ഥലത്തൊക്കെ നിൽക്കുമ്പോൾ കർത്താവിൻ്റെ ദാസനെ പ്രൈസ് the Lord എന്ന് പറഞ്ഞാൽ ഓർത്തോണം കാല് വാരാൻ വേണ്ടിയാ, കാ ഇങ്ങനെ കുനിഞ്ഞാ ഓർത്തോണം. എന്നോട് അപ്പ എപ്പോഴും പറയും, ഓവർ വിനയം കാണിക്കുന്നവൻ കാല് വലിക്കുമെന്ന്. സത്യമാണേ. ഈ ഭയങ്കര സ്നേഹം കാണിക്കും, മോളേ ഓ മോളേ എൻ്റെ മോള് നീ ഇങ്ങോട്ട് വരുമ്പോൾ എനിക്കൊരാണെ ഒരു മോളില്ലായിരുന്നു, രണ്ട് പിള്ളേർ, അയ്യോ അങ്ങനെ ഒലിപ്പിക്കുമ്പോഴേ ഓർത്തോണം ഇവരൊന്നര അമ്മായിമ്മയാണ്. ആ പെണ്ണിനൊരു സമാധാനം കൊടുക്കാൻ പോകുന്നില്ല.
ഇപ്പോൾ ഒത്തിരി ഷോ ഓഫ് അപകടമാണോ? സത്യം പറ, ഒത്തിരി ഷോ ഓഫ് അപകടമാണോ? ഒത്തിരി ഷോ ഓഫ്. ആ ആണ്ടവൻ പറഞ്ഞു സത്യമാണ്. ഒത്തിരി ഷോ ഓഫ്, ഒത്തിരി ഷോ ഓഫ് ഒക്കെ കാണിക്കുന്നവർ ചിലപ്പോൾ അപകടമാവും. അപ്പോൾ എലയാസറിന് ഒരു പ്രശ്നം. എലയാസർ തെരഞ്ഞെടുപ്പ് തെറ്റിപ്പോയെങ്കിൽ ഇസാക്കിൻ്റെ ജീവിതം എന്താവും? ഇത് മൊത്തം റെസ്പോൺസിബിലിറ്റി ആളുടേതാണ്, എലയാസറിൻ്റെ. ആരെ എലയാസർ കൊണ്ടുവന്നാലും കെട്ടും. പക്ഷേ ഇതൊരു ലൈഫ് ലോങ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോവുക. അത് തന്നെയല്ല, എലയാസറിനറിയാം ദൈവത്തിൻ്റെ ജന ഈ ജനറേഷനിൽ കൂടെ വേണം ഗോഡ്സ് ബ്ലെസ്സിങ് എബ്രഹാം ത്രൂ ഇങ്ങനെ പോകേണ്ടത്. അതിന് മുഴുവൻ ഉത്തരവാദിത്വം ആരെ ഏൽപ്പിച്ചു? എലയാസർ. എലയാസർ ഒറ്റ പ്രാർത്ഥന പ്രാർത്ഥിച്ചു. അതൊന്ന് അടിവരയിട്ടു. എവിടാന്നറിയാമോ? ഇരുപത്തി നാലിൽ വരികയാണ്. എൻ്റെ യജമാനായ അബ്രഹാമിൻ്റെ ദൈവമായ യഹോവേ, കിണറ്റൊക്കെ നിർത്തി പറഞ്ഞ എന്തെന്നാൽ, പെൺപിള്ളേരിങ്ങനെ വരിക, എൻ്റെ യജമാനായ അബ്രഹാം പന്ത്രണ്ട് മുതൽ വാ കൃപ ചെയ്ത് ഇന്ന് തന്നെ എന്ത് ചെയ്യണമേ കാര്യം സ ഇതാ ഞാൻ കിണറ്റിനരികെ നിൽക്കുന്നു, ഈ പട്ടണക്കാട് കന്യകമാർ വെള്ളം കോരാൻ വരുന്നു, നിന്റെ പാത്രം എനിക്ക് എനിക്ക് കുടിപ്പാൻ തരണം എന്ന് ഞാൻ പറയുമ്പോൾ കുടിക്കുക, നിന്റെ ഒട്ടകങ്ങൾ കൂടി കൊടുക്കാമെന്ന് പറയുന്ന സ്ത്രീയെ നിന്റെ ദാസനായ ഇസാക്കിനെ നിയമിച്ചവളായിരിക്കട്ടെ. എൻ്റെ യജമാന്റെ കൃപ ചെയ്ത് നീ എൻ്റെ യജമാനോട് കൃപ ചെയ്ത് എന്ന് ഞാൻ അതിനാൽ ഗ്രഹിക്കും. അപ്പോൾ ഈ പിന്നെ എന്താണ് എലയാസർ പ്രാർത്ഥിച്ചു. എന്ത് ചോദിച്ചു പ്രാർത്ഥിച്ചു? He asked for a sign. Sign വെച്ച് പ്രാർത്ഥിച്ചു. ചില സമയത്ത് നല്ലതാണ്, കൺഫ്യൂഷൻ വരും, which course we have to select. ചില സമയത്ത് ഈ കോഴ്സ് സെലക്ട് ചെയ്യാൻ ബുദ്ധിമുട്ട് വരും. ചിലപ്പം ഒരു ഒരു കല്യാണം വന്നു, ഓസ്ട്രേലിയയിൽ നിന്ന് വന്നു, കാനഡയിൽ നിന്ന് വന്നു, അമേരിക്കയിൽ നിന്ന് വന്നു, ഗൾഫിൽ നിന്ന് വന്നു. പ്രവാചകനെടുക്ക് പോകരുത്, പ്രവാചകനാകെ കൺഫ്യൂഷനായി പോകും. പ്രവാചകനാകെ കൺഫ്യൂഷനായി പോകും. നോർമലായിട്ട് സംഭവിക്കുന്നത്, പാസ്റ്ററെ ഒന്ന് പ്രാർത്ഥിക്കണേ, മസ്കറ്റിൽ നിന്നൊരു കല്യാണം വന്നിട്ടുണ്ട്, അമേരിക്കയിൽ നിന്നൊരു കല്യാണം വന്നിട്ടുണ്ട്. പ്രവാചകൻ്റെ ബുദ്ധി ആത്മാവ് ആർക്ക് കീഴ്പ്പെട്ടിരിക്കുക? പ്രവാചകൻ നോർമലായിട്ട് ചിന്തിക്കും, മസ്കറ്റിലെ ജോലി എപ്പോൾ വേണമെങ്കിലും പോകാം, കുറച്ചുകൂടെ സേഫ് ഏതായിരിക്കും? അമേരിക്ക ആയിരിക്കും. പക്ഷേ ചിലപ്പം ജീവിതം കുളമായി പോകും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഒത്തിരി ആലോചന ചോദിക്കാതിരിക്കുകയാണ് എന്ത് നല്ലത്. ഒന്ന് ആമേൻ പറയാമോ? ആമേൻ. ദൈവത്തോട് എന്ത് ചോദിക്കാം? അടയാളം ചോദിക്കാം. ദൈവത്തോട് എന്ത് ചോദിക്കാം? അടയാളം ചോദിക്കാം. അടയാളം ചോദിച്ച് പ്രാർത്ഥിക്കാം കേട്ടോ. എല്ലാ കാര്യത്തിലും നമുക്ക് ദൈവത്തോട് ചോദിക്കാം, ദൈവമേ നീ എനിക്ക് എന്ത് തരണമേ? ഒരേ അടയാളം തരണമേ. ആമേൻ. എന്ത് തരണമേ? അടയാളം തരണമേ. അടയാളം ചോദിച്ചു. He asked for a sign. എന്താണ് ഞാൻ which one I had to choose? അറിയത്തില്ല. ഒത്തിരി പെൺപിള്ളേർ ഒരുമിച്ച് വരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കൺഫ്യൂഷൻ വരുമ്പോൾ ദൈവത്തോട് എന്ത് ചോദിക്കണം? അടയാളം ചോദിക്കണം. ഇന്ന് പിള്ളേരെല്ലാം എങ്ങോട്ടാണ് പോകണമെന്ന് അറിയത്തില്ല. യു കെക്ക് പോകണോ, കാനഡയ്ക്ക് പോകണോ, ഓസ്ട്രേലിയക്ക് പോകണോ, അവിടെ പോകണോ, ഇവിടെ പോകണോ, എന്തോ ചെയ്യും? ആ ദൈവത്തോട് എന്ത് ചോദിക്കാം? അടയാളം ചോദിക്കാം. ചിലപ്പം ദൈവം പറയും നീ രാജസ്ഥാനിൽ പോകാൻ പറയും. അതാണ് പ്രശ്നം. അടയാളം ചോദിച്ചാൽ ദൈവം പറയുന്നിടത്ത് എന്ത് ചെയ്യണം? പോകണം. ഹല്ലേലൂയ. അപ്പം നോക്കൂ, ദൈവം പറയുന്നിടത്ത് പോകണം, ദൈവം പറയുന്നിടത്ത് പോകണം. അപ്പോൾ ദൈവത്തോട് എന്ത് പ്രാർത്ഥിച്ചു? ഇന്ന് കാര്യം സാധിപ്പിക്കണം, എനിക്ക് എന്ത് തരണം? അടയാളം തരണം. അപ്പോൾ ചില കാര്യങ്ങൾ എന്ത് വെച്ച് കൺഫ്യൂഷൻ ഉണ്ടാകുമ്പോൾ, ഒത്തിരി കാര്യങ്ങൾ ഒരുപോലെ മുമ്പിൽ വരുമ്പോൾ എങ്ങനെ പ്രാർത്ഥിക്കണം? അടയാളം വെച്ച് പ്രാർത്ഥിക്കണം. ഒന്നുറക്കെ അമ്മയും പറഞ്ഞ് എന്ത് ചെയ്യണം? അടയാളം വെച്ച് എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. അടയാളം വെച്ചു, അടയാളം വെച്ചു, അടയാളം വെച്ചു, അടയാളം വെച്ചു, അടയാളം വെച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ റിബേക്ക എന്താണ് അടയാളം വെച്ചത്?
അടയാളം വെച്ച എന്താ? ഞാനൊരു പെൺകുട്ടി വരുന്നു, is her name is Rebecca. Rebecca വരികയാണ്. റിബേക്കയോട് ചോദിക്കും, എനിക്കിച്ചിരി വെള്ളം തരണം, എനിക്കിച്ചിരി വെള്ളം തരണം, എനിക്കിച്ചിരി വെള്ളം തരണം എന്ന് അവൾ ചോദിക്കുമ്പോൾ അവൾ പറയും, നിനക്ക് മാത്രമല്ല ഒട്ടകത്തിനൂടെ. എത്ര ഒട്ടകമുണ്ട്? പത്തൊട്ടകം. പത്തൊട്ടകം ഉണ്ടെങ്കിൽ എത്ര ലിറ്റർ വെള്ളമായി? ഇരുന്നൂറ് ഇൻറ്റു പത്ത്. കമ്പ്യൂട്ടർ കാൽക്കുലേറ്റർ എടുക്കുക. ഇരുന്നൂറ് ഇൻറ്റു പത്ത്. ഒരു പൂജ്യം ഇപ്പുറത്തിട്ടാൽ മതി കുഞ്ഞെ. ഇരുന്നൂറ് ഇൻറ്റു അറിയാതെ ഉടനെ ഇതാണ് നമ്മൾ ഇന്നത്തെ വലിയ തലമുറയുടെ പ്രശ്നമാണ്. ഇവർക്കൊന്നും ഇവരുടെ ആർക്കും ബുദ്ധി കൂടത്തില്ല. എന്താ കാര്യം ചോദിച്ചാൽ നമ്മൾ ഈ ബ്രെയിനെ എന്ത് ചെയ്യുന്നില്ല. മോനെ, എൻ്റെ അമ്മയ്ക്ക് ആ ഒരു അഞ്ഞൂറ് എണ്ണൂറ് നമ്പർ അറിയായിരുന്നു. ഒരു പത്ത് പതിനഞ്ച് നമ്പർ ഫോൺ നമ്പർ കാണാൻ അറിയാവുന്നത് കൈ പൊക്കിക്ക്. പതിനഞ്ച് ഫോൺ നമ്പർ അറി കാണാൻ അറിയാവുന്നത്. If you can memorise fifteen numbers, fifteen phone numbers. പോട്ടെ, ടെൻ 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 നമ്പേഴ്സ്. ആ പറ, ടെൻ അറിയാവോ? പോട്ടെ, സെവൻ സെവൻ പോട്ടെ. ഇവിടുത്തെ നമ്പർ ഒന്ന് കാണാൻ അറിയാവോ? ഇവിടുത്തെ ഇവിടുത്തെ നമ്പർ, ആ ആ അച്ഛൻ നമ്പർ, ആ വീട്ടിലെ അപ്പച്ചൻ നമ്പർ അറിയത്തില്ല. സെവൻ നമ്പർ കാണാൻ പറയാമോ? ഷാരോനെ പറയാമോ? ഇല്ല. എന്താ കാര്യം? നമ്മൾ ഉപയോഗിക്കുന്നില്ല, മെമ്മറി മെമ്മറി ഉപയോഗിക്കുന്നില്ല. പക്ഷേ ഞാനൊരു നൂറ്റമ്പത് നമ്പർ ഇപ്പം വേണേൽ കാണാൻ പറയാം. പക്ഷേ ഇപ്പം കുറഞ്ഞു. കാരണം എന്നാണെന്നറിയാമോ? നമ്മളെന്തോ ഉപയോഗിക്കുന്നുണ്ടാ. എനിക്ക് അന്ന് ഇല്ലാത്ത സമയത്ത് ലാൻഡ് ഫോൺ കുത്തി വിളിക്കുന്നത്തെ നമ്പറെല്ലാം ഓർമ്മയുണ്ട്. നമ്മളിങ്ങനെ കുത്തുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വരും. നമ്മളെന്തോ ഉപയോഗിച്ചു, മെമ്മറി ഉപയോഗിച്ചു, മെമ്മറി ഉപയോഗിച്ചു. ഇപ്പം മനുഷ്യരുടെ പ്രശ്നം ആരും എന്തോ ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് ബൈബിൾ വേഴ്സസ് കാണാൻ പഠിക്കുക. You can enhance your memory. Memory if you would like to enhance your memory power, you have to by heart the Bible verses. അപ്പോൾ എന്തോ കൂടും? മെമ്മറി കൂടും. അവരൊക്കെ പറഞ്ഞേ, മെമ്മറി വർദ്ധിക്കണം, മെമ്മറി വർദ്ധിക്കണം. അതിനെന്തോ we have to use our brain, brain use ചെയ്യണം അല്ലേ? രണ്ടാ ഇരുന്നൂറ് ഇൻറ്റു പത്ത് സമം ഇരുന്നൂറ് ഇൻറ്റു പത്ത് സമം രണ്ടായിരം. രണ്ടായിരം എടുത്തു, രണ്ടായിരം. അപ്പോൾ രണ്ടായിരം ലിറ്റർ എന്ത് ചെയ്യണം? കൊള്ളണം. ഒരു ഒരു പോട്ടിനകത്ത് എത്ര ലിറ്റർ വെള്ളം കൊണ്ടുപോയിരിക്കും? വീണ്ടും ചോദിക്കുന്നു, ഒരു പോട്ടിനകത്ത് എത്ര ലിറ്റർ വെള്ളം മിനിമം കൊള്ളും? പത്തെണ്ണം വെച്ചോ, പത്തോ ഇരുപത് കൊട്ടോ? ഇരുപതാണെങ്കിൽ രണ്ടായിരം ഭാഗം എത്ര? ഏ ഇരുപതാണെങ്കിൽ ഇരുപതാണെങ്കിൽ നൂറ് കുടം, നൂറ് കുടം, നൂറ് കുടം വെള്ളം എന്ത് വേണം പ്രാവശ്യം. അപ്പോൾ ഈ ഇറങ്ങിക്കോരി എന്നാണ്. അപ്പോൾ ഈ പെങ്കൊച്ചിനെയും ഈ ഒട്ടകത്തിന് വെള്ളം കൊടുക്കാൻ വേണ്ടി എത്ര വട്ടം ഇറങ്ങണം? നൂറ് വട്ടം ഇറങ്ങിക്കയറണം, നൂറ് വട്ടം ഇറങ്ങിക്കയറണം, നൂറ് വട്ടം ഇറങ്ങിക്കയറാൻ എളുപ്പമാണ്. ഈ സ്റ്റെപ്പ് നൂറ് വട്ടം ഇറങ്ങിക്കയറാം? ഇല്ല, പലയിടത്തും രണ്ട് നിലയുണ്ട്. പക്ഷേ എല്ലാവരും എവിടാ താമസിക്കുന്നേ? പ്രായമുള്ളവരെല്ലാം എവിടാ? താഴെയാണ് അല്ലേ? എന്താ കാര്യം? എന്ത് കയറാൻ വയ്യ? സ്റ്റെപ്പ് കയറാൻ പറയാം. ചിലരൊക്കെ എന്നോട് പറഞ്ഞു, പേരൻസിനെ കൊണ്ടുവരാഞ്ഞ പോലും ഞങ്ങൾക്ക് ബെഡ്റൂം എവിടാ? They can't even climb to the പിന്നെ സെക്കൻഡ് ഫ്ലോർ. അതുകൊണ്ട് പാടാണ്. കാരണം സ്റ്റെപ്പ് കയറി ഇപ്പോൾ ഇരുന്നൂറ് വട്ടം കയറി ഇറങ്ങി. ആര്? പെങ്കൊച്ച്. അവളെയാണ് ആര് കൊണ്ടുവന്നത്?
എലെയാസർ കൊണ്ടുവന്നത്. അങ്ങനെയാണ് ഒരു കാര്യം ഓർത്തണം, കർത്താവിന് വേണ്ടി കഷ്ടപ്പെട്ടവരെ കർത്താവ് കൊണ്ടുപോകത്തുള്ളൂ. മണവാട്ടിയെ തപ്പി വരികയാണ്. ഈ അധ്വാനിക്കാൻ മനസ്സുള്ളവരെയാണ് ആര് കൊണ്ടുവന്നത്? ദൈവം കൊണ്ടുവന്നു. ഇരുന്നൂറ് വട്ടം ഇറങ്ങിക്കയറിയ പെങ്കൊച്ചിനെ കണ്ടപ്പോഴേ തമ്പുരാൻ തീരുമാനിച്ചു, അവക്ക് ഒരു മാലയൊക്കെ കൊടുത്തു. അങ്ങനെയാണ് കാണുക അല്ലേ? അവക്ക് എന്ത് കൊടുത്തു? പൊന്മൂക്കത്തിയും അവളുടെ കൈക്കിടാൻ പത്ത് ശേക്കൽ തൂക്കമുള്ള രണ്ട് പൊൻവള എടുത്തു. മാല ഇടുന്നവർക്ക് ഇത് കേൾക്കുമ്പോൾ സന്തോഷം. എന്താണ്? പൊന്മലമ പൊന്മണി മാലയവൻ എനിക്കു തരും ശുഭ്രവസ്ത്ര ദാതൻ എന്നെ ധരിപ്പിക്കുമന്ന്. അപ്പം കഷ്ടപ്പെട്ട പെൺകുട്ടിക്ക് എന്തോ കൊടുത്തു? മാലയൊക്കെ കൊടുത്ത് മണവാട്ടിയായിട്ട് കൊണ്ടുപോകാം. അപ്പൊ കർത്താവ് വരുന്നുണ്ട് ആരെ ചേർക്കാൻ? മണവാട്ടിയെ ചേർക്കാൻ. മണവാട്ടിയെ ചേരുമ്പോൾ ആരെയാ കൊണ്ടുവന്നത്? കഷ്ടപ്പെട്ട് അധ്വാനിച്ചവരെ ആര് കൊണ്ടുപോകും? കർത്താവ് കൊണ്ടുപോകും. ഹല്ലേലൂയ. കർത്താവ് കൊണ്ടുപോകും. കർത്താവ് കൊണ്ടുവന്ന ആരെയാണ്? കർത്താവിന് വേണ്ടി എന്ത് ചെയ്തവരെയാ? അധ്വാനിച്ചവർ. മടിയന്മാരെ ആർക്ക് വേണ്ട? കർത്താവിന് വേണ്ട. വേദപുസ്തകം കർത്താവ് പറയുമ്പോൾ ആ ഈ ശിഷ്യരെ എടുത്തപ്പോൾ ഒറ്റ ഉറങ്ങിക്കിടന്ന ഒറ്റ എടുത്തിനെ എടുത്തോണ്ട് പോയോ? ഒറ്റ ഒന്നീ വല നന്നാക്കി, അല്ല മീൻ പിടിച്ചു, അല്ലെ അത്തിയുടെ കീഴിലിരുന്നു, എന്തെങ്കിലും ചെയ്തുകൊണ്ടിരുന്നവരെ ആര് കൊണ്ടുപോയത്? ഏ ദൈവത്തിന് ആരെ വേണ്ട? മടിയന്മാരെ വേണ്ട. മടിയന്മാരെ വേണ്ട. നല്ല ഉത്സാഹത്തിൽ ഇരിക്കണം. എല്ലാത്തിനും എന്തായിരിക്കണം? ഉത്സാഹിച്ച് ഇരുപത്തൊന്ന് ദിവസവും ഉപവാസം, റെഡി. നമുക്ക് പ്രെയർ റൈറ്റ് റെഡി. നാളെ വി ബി എസ് റെഡി. റെഡിയായിട്ട് നിൽക്കുന്നവരെ കൊണ്ടാണ് കർത്താവ് ചെയ്യുന്നത്. അത് വേണോ? ഏത് ഇരുപത്തൊന്ന് അതൂടെ വേണോന്ന്? ഏതൂടെ വേണോന്ന്? ഞങ്ങളൊരു ക്യാമ്പ് നടത്തുകയാണ്. അപ്പോൾ ആ ക്യാമ്പ് നടത്തുമ്പോൾ അവിടെ ഒരു പ്രശ്നമുണ്ടായി, ഒരു കമ്മ്യൂണൽ പ്രോബ്ലം ഉണ്ടായി. ആ ക്യാമ്പ് ക്യാമ്പ് സൈറ്റിൽ പോകാനൊക്കാത്തൊരു പ്രശ്നം അന്ന് ആ ദേശത്തുണ്ടായി. ദേശത്തുണ്ടായപ്പോൾ അടിയന്തര ഒരു മീറ്റിംഗ് കൂടി, ക്യാമ്പ് എവിടെ വെച്ച് നടത്തണം, ക്യാമ്പ് എവിടെ വെച്ച് നടത്തണം. അപ്പോൾ ക്യാമ്പ് നമുക്ക് ഇന്നടത്ത് വെച്ച് നടത്താം, ഏതെങ്കിലും ഹോളിലോട്ട് ക്യാമ്പ് നടത്താം, അവിടെയുള്ള പത്ത് വീട്ടിൽ പിള്ളേരെ കിടത്താം. അപ്പോൾ പിള്ളേരെ കിടത്തണമെങ്കിൽ ഒരു പ്രശ്നമുണ്ട്. ഏറ്റവും വലിയ പ്രശ്നമാണ്, കിടത്തുന്നതിനെക്കാട്ടും വലിയ പ്രശ്നമാണ്, രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്ത് വേണം? അവർക്ക് പോകാനുള്ള റെസ്റ്റ് റൂംസ് വേണം. അത് വലിയൊരു ഘടകമാണ്. അപ്പോൾ ഈ കാര്യത്തെക്കുറിച്ച് ആലോചിച്ചിട്ടിരിക്കുമ്പോൾ ഒരു ഉപദേശി എഴുന്നേറ്റ് ചോദിച്ചു, അല്ല ഇത്ര കഷ്ടപ്പെട്ട് ക്യാമ്പ് നടത്തണമെന്ന് എന്താ നിർബന്ധം? ആ ആ ക്യാമ്പ് നടത്തണമെന്ന് എന്താ നിർബന്ധം? എൻ്റെ പപ്പ ഉടനെ പറഞ്ഞു, ക്യാമ്പ് നടത്തണോ വേണ്ടായോ എന്ന് അഭിപ്രായം പറയാനല്ല ഇപ്പം വിളിച്ചേക്കുന്നത്. എവിടെ വെച്ച് നടത്തണമെന്ന് വല്ല അഭിപ്രായം ഉണ്ടെങ്കിൽ താൻ എന്ത് ചെയ്താൽ മതി, പറഞ്ഞാൽ മതി. പുള്ളി പിന്നൊന്നും മിണ്ടിയില്ല. ആ അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം. ഈ ചിലർ മടിയരാണ്. ഞങ്ങളൊരു ക്യാമ്പ് നടക്കുകയാണ്. ക്യാമ്പ് നടക്കുമ്പോൾ ഭയ പത്തായിരം പേരുണ്ട്, ആയിരം പേര്, ആയിരം പേരോളം കുഞ്ഞുങ്ങളുണ്ട്. ഭയങ്കര ഒരു ദൈവപ്രവൃത്തി വെളിപ്പെട്ടു. ദൈവപ്രവൃത്തി വെളിപ്പെട്ട് ഉച്ചയ്ക്ക് തീരേണ്ട ക്യാമ്പാണ്. ഉച്ച കഴിഞ്ഞാണ്. ഉച്ച കഴിഞ്ഞ് ഞാൻ കയറി. എന്നെ കയറ്റി എന്തിനറിയാം? ഉച്ച കഴിഞ്ഞ് ദാറ്റ് എൻ്റെ ജോലി എന്തായിരുന്നറിയാം? ഉച്ച കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് എന്നെ ക്യാമ്പിലിടും. എന്തിനാണെന്നറിയാം? ഒറ്റ ജോലിയാണ് എനിക്ക് തരുന്നത്, ഉറക്കരുത്, ഉറക്കരുത്, ചിരിപ്പിച്ചോണം. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ജോലി എന്ത് ചെയ്യുക? ഉറക്കാതിരിക്കുക, ചിരിപ്പിച്ചോണം. അതിനാണ് ഉച്ച കഴിഞ്ഞിട്ട്. അപ്പം ഞാൻ ചോദിച്ചു, നിനക്ക് ഞാൻ എന്നാ ചാർലി ചാപ്ലിനോ? അത് എനിക്ക് എൻ്റെ ജോലി അതാ, ഞാൻ ജോക്കറൊന്നുമല്ല. പിന്നെ ചുമ്മാ ആരും ഉറങ്ങാതിരിക്കാനൊക്കെ നമ്മൾ വല്ലതൊക്കെ പറയുന്നല്ലേ ഉള്ളൂ. അത് അതെവിടുന്നെങ്കിലുമൊക്കെ തപ്പിയെടുത്തോണ്ടൊക്കെ കിട്ടുന്ന. അപ്പോൾ എനിവേ ഏ എന്നാലും എന്നോട് പറഞ്ഞു ഉറക്കരുത്. ഏതായാലും അത് കഴിഞ്ഞ് പിന്നെ വേറൊരു സഹോദരനായിരുന്നു. നാല് മണിക്ക് ഞങ്ങൾക്ക് സ്പോർട്സാണ്, വടമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, വടം വലിക്കണം, വലിയ സംഭവമാണ്. പക്ഷെ ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തി വെളിപ്പെട്ടപ്പോൾ ഞാൻ പ്രസംഗിച്ചു, ദൈവാത്മാവ് അങ്ങോട്ട് മൂവ് ചെയ്യാൻ തുടങ്ങി, പിള്ളേർ കരയാൻ തുടങ്ങി. പത്തോയിരം പിള്ളേർ ഫ്രണ്ടിൽ വന്ന് ഇന്ന് കരയുക. അടുത്ത ആൾ പറഞ്ഞു യോഗം നിർത്തരുത്, നമുക്ക് പ്രോഗ്രാം ഷീറ്റൊന്നും വേണ്ട. തുടങ്ങി. നാലായി. ഞാൻ ചോദിച്ചു സ്പോർട്സ്, നോ സ്പോർട്സ്. അവിടെ നിന്നോ നാലായി, അഞ്ചായി, ആറായി, ഏഴായി. ഈ പിള്ളേർ പോയില്ല. അന്ന് നടന്നൊരു കാര്യം കേൾക്കണോ? ഒരു പെങ്കൊച്ച് എൻ്റെ ഈ കൊണ്ട ഞങ്ങളുടെ ഈ കൊണ്ട തന്നത് മുപ്പത്തിയെട്ട് സിമ്മ്, നാല് സ്മാർട്ട് ഫോൺ, ഒന്നുപോലും വീട്ടിലറിയാത്ത മുപ്പത്തിയെട്ട് SIM. You can't even believe. എൻ്റെ ഇരിപ്പുണ്ടായിരുന്നു ബഞ്ചിട്ടതൊരു ഓരോ സെക്സ് റാക്കറ്റുകാർ കൊടുത്തേക്കുന്ന ഓരോ സിമ്മാ. അന്ന് ഇവിടെ നമുക്ക് ഈ ഓഫറില്ല. അന്ന് ഈ റീചാർജ് ചെയ്ത് എന്ത് ചെയ്യുക, വിളിക്കുക, പത്ത് രണ്ടായിരം രൂപ അഞ്ഞൂറും ഒക്കെ ഇട്ടിട്ട്. അന്ന് നമ്മൾ ഈ പാസ്റ്ററായിട്ട് പോലും പൈസ വരുമാനം ഉണ്ടായിട്ട് പോലും മിസ് കോൾ അടിച്ച് രസിക്കുന്ന സമയമാണ്, വിളിക്കത്തില്ല. ഇപ്പോഴാ കോൾ ഫ്രീ, മറ്റേ എന്താ മിസ് കോളാണ്. മിസ് കോൾ അടിച്ചിട്ട് തിരിച്ച് വിളിപ്പിക്കുന്ന സമയത്ത് ഈ കൊച്ചിൻ്റെ ഫോണിൽ ഞങ്ങൾ ബാലൻസ് നോക്കിയപ്പോൾ രണ്ടായിരം രൂപ വരെ ബാലൻസ് ഉള്ള കോളാ. ഓരോ റാക്കറ്റുകാരാ, സെക്സ് റാക്കറ്റ്സാണ്. ആ കൊച്ചത് കൊണ്ട് കൊടുത്തു. അതും ഇത്രയുള്ളൊരു കൊച്ച്, അവർ വിളിക്കാൻ വേണ്ടിയാ. ആ കൊച്ച് രക്ഷപ്പെട്ടു. നാല് സ്മാർട്ട് ഫോണും മുപ്പത്തിയെട്ട് സിമ്മും ഇത്രയും ഉണ്ടായിരുന്ന ബഞ്ച്. കൊച്ചു പെൺകുട്ടി, പത്തോ പതിനാറോ വയസ്സുള്ളൂ. അങ്ങനെ പിള്ളേർ രക്ഷപ്പെടുകയാണ്. അപ്പം ഞാനൊക്കെ പുറത്ത് വെച്ചേക്കുക. എന്താണെന്നറിയാമോ? ഉഴുന്നുവടയും ചായയും, പത്തായിരം ഉഴുന്നുവടയും ഉണ്ടാക്കി വെച്ചേക്കുക. അപ്പോൾ എനിക്ക് കാണാം പുറത്തൊരാൾ ബഹളം ഉണ്ടാക്കുന്നത്. എന്നാന്നറിയാമോ? എന്തോന്ന് ചാടുന്നത്? ചായ. അപ്പം ഞാൻ ഇടയ്ക്ക് പറഞ്ഞു, ചായ കുടിക്കേണ്ടവർ എന്ത് ചെയ്യട്ടെ, പോകട്ടെ. പുള്ളി ഭയ ഒരാൾ ഭയങ്കര ബഹളം. എന്താണെന്നറിയാമോ? ചായ. ഇത്ര ഉഴുന്നുവടയ്ക്ക് എത്ര എണ്ണയാകും? യോഗ അവിടെ നിൽക്കട്ടെ, ഉഴുന്നുവട. അവസാനം ഒരു ചെറുക്കൻ ഇറങ്ങി ചെന്ന് പറഞ്ഞു, അച്ഛനെ നിർബന്ധമാണ്, ഞാൻ കഴിക്കാൻ പറഞ്ഞു. ആ എന്തിനും ഏതിനും ഉടക്കിടുന്നവരെയല്ല തമ്പുരാൻ വേണ്ടത്, എന്ത് ചെയ്യാമെന്ന് നിൽക്കുന്നവരെയാണ് കർത്താവിന് വേണ്ടത്. കർത്താവിന് വേണ്ടത് ആരെയാണെന്നറിയാം? കർത്താവ് ഉപയോഗിക്കുന്ന എപ്പോഴും റെബേക്കയാ. ആ വെള്ളം മതിയോ? എന്നാ ഒരു ഗ്ലാസ് വെള്ളം. അല്ല, കൊട്ടത്തി വെള്ളം പത്ത് പേർക്ക് ചോദിക്കുന്നതിനപ്പുറത്ത് ചെയ്ത ഒരാളെയാണ് കർത്താവ് പറഞ്ഞു, ഇവളെ എനിക്ക് വേണം. എന്തിനാ? എൻ്റെ യജമാനൻ്റെ മകനും മണവാട്ടിയാക്കാൻ. തമ്പുരാനും മണവാട്ടിയാകേണ്ടത് ഉത്സാഹമുള്ളവരെയാ, അല്ല എനർജറ്റിക് ആയിരിക്കണം. കർത്താവിനൊന്ന് സ്തോത്രം ചെയ്തേ, ഹല്ലേലൂയ. ഒന്ന് കരമടിച്ച് സ്തുതിച്ചേ. കൈ അടിക്കുകയാണെങ്കിലും if you clap your hands with you have to do it with full strength, with full energy, with full energy. ദൈവം നോക്കുന്ന അങ്ങനെയുള്ളവരാ, വളരെ എനർജറ്റിക് ആയിട്ടിരിക്കുന്നവരാ. ഹല്ലേലൂയ.